തൃശൂരിൽ ക്ഷേത്രഭണ്ഡാരങ്ങൾ കുത്തിത്തുറന്ന് മോഷണം നടത്തിയ കേസിൽ രണ്ട് യുവാക്കൾ പിടിയിലായി. എറിയാട് അത്താണി ആശാരിപ്പറമ്പിൽ വീട്ടിൽ പതിനെട്ട് വയസ്സുള്ള ശിവ, മേത്തല എൽത്തുരുത്ത് ദേശത്ത് നെല്ലിപ്പറമ്പിൽ വീട്ടിൽ ഇരുപത്തിയൊന്ന് വയസ്സുള്ള പ്രവീൺ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. പൊടിയൻ ബസാറിലെ ചണശ്ശേരി കുടുംബക്ഷേത്രത്തിലെ രണ്ട് സ്റ്റീൽ ഭണ്ഡാരങ്ങൾ കുത്തി തുറന്ന് ഏകദേശം പതിനയ്യായിരം രൂപ കവർന്ന കേസിലാണ് അറസ്റ്റ്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ശാസ്ത്രീയമായ അന്വേഷണത്തിലൂടെ പ്രതികളെ വലയിലാക്കിയത്. രണ്ടാം തീയതി രാത്രി ഒൻപതിനും മൂന്നാം തീയതി പുലർച്ചെ ആറിനും ഇടയിലാണ് മോഷണം നടന്നത്. സംഭവത്തെ തുടർന്ന് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുകയായിരുന്നു. ശാസ്ത്രീയവും വിശദവുമായ അന്വേഷണത്തിൽ പ്രതികളെ കോട്ടപ്പുറം ഭാഗത്തു നിന്നും പോലീസ് പിടികൂടി. പ്രതികളെ വിശദമായി ചോദ്യം ചെയ്തതിൽ പ്രതികൾ കാരഭാഗത്തുള്ള ഒരു അമ്പലത്തിലും കാര ബീച്ചിന് സമീപത്തുള്ള ഒരു അമ്പലത്തിലും പൊയ്യയിലുള്ള ഒരു അമ്പലത്തിലും കൂരപ്പടന്ന പാലത്തിന് സമീപത്തുള്ള മുരുകന്റെ അമ്പലത്തിലെയും എടവിലങ്ങ് കുത്തൈനി ഭാഗത്തുള്ള ഒരു അമ്പലത്തിലും പൊടിയൻ ബസാറിലെ വില്ലേജ് ഓഫീസിന് അടുത്തുള്ള രണ്ട് അമ്പലത്തിലും ഭണ്ഡാരം മോഷണം ചെയ്തതായി തെളിഞ്ഞിട്ടുണ്ട്. പ്രവീൺ കൊടുങ്ങല്ലൂർ, മതിലകം, മാള പോലീസ് സ്റ്റേഷനുകളിലായി രണ്ട് മോഷണക്കേസും മയക്കുമരുന്ന് ഉപയോഗിച്ച രണ്ട് കേസുമടക്കം നാല് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. Kodungallur police station inspector B K Arun, sub ഇൻസ്പെക്ടർമാരായ K Salim, K G Sajil, Jijesh, Manu P Cherian, civil police ഓഫീസർമാരായ വിഷ്ണു, ഷമീർ, അമൽദേവ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. MALAYALAM TELEVISION, Thrissur.
In the heart of Malappuram, where traditions weave seamlessly into modernity, K M T tells a story of unity. Redefining beauty, transforming generation. K M T Silks, Perinthalmanna and Kottakkal.